നമസ്കാരം. അങ്ങനെ കുറെ ദിവസങ്ങൾക്ക് ശേഷം VD Satheesan മാധ്യമങ്ങളെ കണ്ടു. കഴിഞ്ഞ കുറച്ച് ദിവസമായി മൂപ്പര് മുങ്ങി നടന്നത് എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള പല കേസുകളിലുമൊക്കെ മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ് VD സതീശനും പാർട്ടിക്കും. അതുകൊണ്ട് മാധ്യമപ്രവർത്തകരെ കാണാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മൂടിപ്പോകുമെന്നാണ് VD Satheesan കരുതിയത്. എന്നാൽ ഇന്ന് മാധ്യമങ്ങളെ VD Satheesan കണ്ട് മൊത്തത്തിൽ തേഞ്ഞൊട്ടിയിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. അതായത് VD സതീശനോട് പതിവ് പോലെ തന്നെ മാധ്യമപ്രവർത്തകർ ഇന്ന് ആ ചോദ്യം ചോദിക്കുന്നു. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യം. നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടം എത്തുമോ എന്ന് ചോദിക്കുന്നു. അതിന് VD സതീശന്റെ അസഹിഷ്ണുത പൂണ്ട മറുപടി നമുക്കൊന്ന് കാണാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പങ്കെടുക്കുമോ?
ആ ചാപ്റ്റർ നമ്മൾ ക്ലോസ് ചെയ്താണ്, ഒരു ചർച്ചയില്ല.
അല്ല, പങ്കെടുക്കുമോ? അങ്ങാണ്
അല്ല, ഒരു ചർച്ചയില്ലെന്നേ.
കേട്ടല്ലോ. VD സതീശനോട് ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അതിൽ നിലപാട് പറഞ്ഞു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുമ്പോഴും VD Satheesan എന്തുകൊണ്ടാണ് ഇരയ്ക്കൊപ്പം നിൽക്കാത്തത്, VD Satheesan എന്തുകൊണ്ടാണ് പരാതിക്കാർക്കൊപ്പം നിൽക്കാത്തത് എന്ന ചോദ്യം ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടം വിവാഹാഭ്യർത്ഥന നടത്തി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ഗർഭചിത്രം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന ഓഡിയോ ക്ലിപ്പ് നമ്മൾ കേട്ടതാണ്. ആ പെൺകുട്ടിയെ ലക്ഷ്മി പത്മയെ പോലുള്ള മാധ്യമപ്രവർത്തകർ കണ്ട ശേഷം സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയ വൈകാരികമായ കുറിപ്പ് നമ്മൾ കണ്ടത് ഞെട്ടലോടെയാണ്. ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടും VD Satheesan ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉരുണ്ട് കളിക്കുന്നു, ഒരു അഭിപ്രായവും രേഖപ്പെടുത്തുന്നില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമായി തന്നെ ഇപ്പോൾ ഈ നിമിഷത്തിലും എടുത്തു പറയേണ്ടതുണ്ട്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പല പെൺകുട്ടികൾ തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ തുറന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുമ്പോഴും ആ പെൺകുട്ടികളെ ഇപ്പോഴും സൈബർ ഇടങ്ങളിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. VD സതീശനും സംഘവും ആ വിഷയത്തിൽ ഒരു കടുത്ത നിലപാടെടുക്കുന്നുണ്ടോ? അത്തരത്തിൽ സൈബർ ആക്രമണങ്ങൾ നടത്തുന്ന ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് പറയുന്നുണ്ടോ? ഇല്ല. എന്നാൽ അത്തരമൊരു സന്ദർഭവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അതിശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അത്തരം സൈബർ വേട്ട നടത്തുന്ന ക്രിമിനലുകളെ തൂക്കി അകത്തിടുന്ന കാഴ്ച കൂടി നമ്മൾ ഈ വാരത്തിൽ കാണുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ VD സതീശനോട് രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് എത്തുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം തന്ത്രപരമായിട്ട് ഒഴിഞ്ഞു മാറുന്നു എന്നത് മാത്രമല്ല, വാർത്താ സമ്മേളനം നടത്തുന്ന സമയത്ത് തന്നെ അദ്ദേഹം എഴുന്നേറ്റ് പോവുകയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ചോദ്യങ്ങൾ വന്നാലോ എന്ന് ഭയന്ന ചോദ്യങ്ങളെ ഭയക്കുന്ന VD സതീശനെയാണ് നമ്മൾ കാണുന്നത്. ചോദ്യങ്ങളെ ഭയക്കുന്ന VD Satheesan മാത്രമല്ല, സതീശൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണവും ഇല്ല എന്നുള്ളതും ഏറെ നമ്മളെ ഒക്കെ ഞെട്ടിപ്പിക്കുന്നതാണെന്ന് പറയാതെ വയ്യ. കേരളത്തിലെ പ്രതിപക്ഷ നേതാവാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം ഈ വിഷയത്തിൽ ഒരു വ്യക്തമായ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഇത്തരം വിഷയങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒളിച്ചോടി ഒളിച്ചോടി നടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. KT ജലീലിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. ഞാനൊന്ന് വായിക്കാം. KT Jaleel ഫിറോസിനെ പറ്റിയും ഷാഫി പറമ്പിലിനെ പറ്റിയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പറ്റിയും ഒക്കെയാണ് പറയുന്നത്. ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്: സൈബർ ഗൂണ്ടകളെ ചുറ്റും നിർത്തി തിമിർത്താടുന്ന ത്രിമൂർത്തികൾ എന്നാണ് മൂന്നുപേരുടെ ചിത്രവും ഇട്ട ശേഷം KT Jaleel കൊടുത്തിട്ടുള്ളത്. സൈബർ ഗൂണ്ടകളെ ഇറക്കി മഹാപരാധങ്ങളെ പ്രതിരോധിക്കാമെന്നും റീൽസ് എടുത്ത് കൃത്രിമ ജനകീയത ഉണ്ടാക്കിയെടുക്കാമെന്നും പുതുതലമുറയെ തെറ്റിദ്ധരിപ്പിച്ച ക്രിമിനൽ രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും PK ഫിറോസും.
ഈ മൂവർ സംഘം UDFന് ഭാരമാകുമെന്ന് ഉറപ്പാണ്. റീലന്മാരുടെ ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ കേരളം കരുതിയിരിക്കണം. അധികാരത്തിന്റെയും പണത്തിന്റെയും മറവിൽ എന്ത് തോന്നിവാസവും നടത്താമെന്നാണ് ഇവരുടെ വിചാരം. ആഡംബര ഭ്രമവും കുതികാലുവെട്ടും ചട്ടമ്പി മുതലാളിയുമൊത്തുള്ള ബിസിനസ് പങ്കാളിത്തവും ഉന്നത നേതാക്കളുമായുള്ള അടുത്ത ബന്ധമുണ്ടായാൽ ഏത് ഗർഭവും അലസിപ്പിക്കാമെന്നും ഗർഭം പേറുന്നവരെ കൊന്നുകളയാമെന്ന് ഭീഷണി മുഴക്കാമെന്നുമൊക്കെ സാധിക്കുമെന്നാണ് ഇവരുടെ വിചാരം. നിരവധി സംശുദ്ധരായ ചെറുപ്പക്കാർ യൂത്ത് കോൺഗ്രസിൽ ഉണ്ടായിരിക്കവെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട്ടേക്ക് കാള കെട്ടിച്ച് കൊണ്ടുവന്ന് തന്റെ പിൻഗാമിയായി ഷാഫി പറമ്പിൽ വാഴിച്ചത്. മനുഷ്യരെന്ന നിലയിൽ തെറ്റുകൾ പറ്റുക സ്വാഭാവികമെന്നാൽ തെറ്റുകളും കടന്ന് ക്രൂര വൈകൃതങ്ങളിൽ അഭിരമിക്കുന്ന ഒരാളെ എന്തിനാണ് പാലക്കാട് പോലുള്ള നല്ല മനുഷ്യർ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഷാഫി ആനയിച്ചു കൊണ്ടുവന്നത്? ചാരിറ്റിയുടെ മറവിൽ ഇപ്പോൾ പോലും ലക്ഷങ്ങൾ വിഴുങ്ങുന്ന മാഫിയ തലവനെ കേരള രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ തവനൂരിൽ മത്സരിപ്പിച്ചതും ഇതേ ഷാഫിയല്ലേ? ഏതെങ്കിലും ഒരു നല്ല ആളെ രാഷ്ട്രീയത്തിൽ കുടിയിരുത്തിയ ഇന്നലകൾ ഷാഫിക്കുണ്ടോ? കൊടും ക്രിമിനലിസവും തനി തട്ടിപ്പും ജന്മനാ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന രാഷ്ട്രീയ ഭീകരന്മാരെ പൊതു പ്രവർത്തനത്തിലേക്ക് എഴുന്നള്ളിച്ച ഷാഫി പറമ്പിൽ കേരള രാഷ്ട്രീയത്തിന്റെ മഹിതമായ കോൺഗ്രസ് പാരമ്പര്യത്തെയാണ് ദുർഗന്ധം വമിക്കുമാറ് മലീമസമാക്കി മാറ്റിയത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ മാങ്കൂട്ടവുമൊത്ത് PK Firoz വിയറ്റ്നാമിലേക്ക് വിദേശയാത്ര നടത്തിയതായി ലീഗ് പ്രവർത്തകർ തന്നെ ആരോപിക്കുന്നതിൽ വല്ല സത്യവുമുണ്ടോ? PK ഫിറോസാണ് അക്കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത്. ലീഗ് നേതൃത്വം അറിഞ്ഞാണോ ഇത്തരമൊരു യാത്ര നടന്നിട്ടുണ്ടെങ്കിൽ അത് സംഭവിച്ചിട്ടുണ്ടാവുക? യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾക്ക് മാങ്കൂട്ടത്തിലിന്റെ കൂടെയുള്ള യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ഫിറോസിന്റെ യാത്രകളെ കുറിച്ച് വല്ലതും അറിയുമോ? ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ബാധിതപ്പെട്ടവർ മൗനത്തിന്റെ ഇരുട്ടറകളിൽ നിന്ന് പുറത്തു വന്ന് സംശയ നിവാരണം വരുത്തണം. അന്വേഷണ ഏജൻസികൾ ഇക്കാര്യത്തിൽ കൂടി പരിശോധിച്ചാൽ നന്നാകും. രാഹുൽ മാങ്കൂട്ടത്തിന്റെയും PK ഫിറോസിന്റെയും സാമ്പത്തിക വളർച്ചയുടെ പിന്നാമ്പുറ രഹസ്യങ്ങൾക്ക് സാമ്യതകൾ ഏറെയാണെന്നാണ് KT Jaleel പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതൊക്കെ അന്വേഷിക്കേണ്ടതാണ്. ഇപ്പൊ PK ഫിറോസിന്റെ വളർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഒരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് PK ഫിറോസിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ച് വെല്ലുവിളി നടത്തിക്കൊണ്ട് KT Jaleel രംഗത്തേക്ക് വരുന്ന സാഹചര്യം കണ്ടു. PK Firoz ഒരു മറുപടി പോലും കൊടുത്തില്ല എന്നുള്ളതാണ്. PK ഫിറോസിന്റെ അനുജൻ ജുബൈർ, അയാളെ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് അകത്തിട്ടിരിക്കുകയാണ്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോ ഈ ഇത്തരം നേതാക്കന്മാരുടെ, യൂത്തന്മാരുടെ എല്ലാ രീതിയിലുള്ള ഉയർന്നു വന്നിട്ടുള്ള പരാതികളുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. ഇപ്പൊ തന്നെ വയനാട് ദുരന്ത ബാധിതരുടെ പേരിൽ എത്ര രൂപയാണ് രാഹുൽ മാങ്കൂട്ടവും സംഘവും പിരിച്ചത്? ആ പണം എവിടെ പോയി? എന്തുകൊണ്ട് അവർ ഈ പറയുന്ന ദുരന്ത ബാധിതർക്ക് വീട് പണിത് കൊടുത്തില്ല? അപ്പൊ അതിന് പിന്നിൽ വലിയൊരു സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുണ്ടാകും, തീർച്ചയായും നടന്നിട്ടുണ്ടാകും, നടന്നിട്ടുണ്ട് എന്ന് യൂത്ത് കോൺഗ്രസിലുള്ള ആളുകൾ പോലും ആരോപിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ തീർച്ചയായും അതൊക്കെ അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ ആരോപണങ്ങളിലും അതിശക്തമായിട്ടുള്ള നടപടി എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ള കാര്യമൊക്കെ ഏറെക്കുറെയൊക്കെ ഇപ്പോ തെളിഞ്ഞു വരികയാണ്. ഇപ്പോ ആ പരാതിക്കാരെ വലിയ തോതിൽ തന്നെ സർക്കാർ അവർക്ക് നീതി ഉറപ്പാക്കുന്ന നിലയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി ഇപ്പൊ വീണ ജോർജ് അടക്കമുള്ള ആളുകൾ ആ വിഷയത്തിൽ ശക്തമായ സ്റ്റാൻഡ് സ്വീകരിച്ചിരിക്കുന്നു. ക്രൈംബ്രാഞ്ചും കേരള പോലീസും അന്വേഷണം നടത്തുന്നു. അതായത് മാധ്യമപ്രവർത്തകരുടെ കയ്യിലുള്ള തെളിവുകൾ അവർ ഇനി പോലീസിന് കൈമാറുകയാണ്. ശേഷം ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുകയും ഈ ഒരു അന്വേഷണത്തിൽ ഈ പരാതിക്കാരുടെ പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടം അകത്തേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഗർഭചിത്രം പോലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ 10 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന ഒരു കൊടും ക്രൂരകൃത്യമാണ്, ഒരു ക്രിമിനൽ കുറ്റമാണ് രാഹുൽ മാങ്കൂട്ടം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആ ശബ്ദരേഖയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും വസ്തുതകളാണെങ്കിൽ, സത്യമാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി കേരള രാഷ്ട്രീയത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തീർച്ചയായും അത് നടന്നിട്ടുണ്ടെങ്കിൽ ഇയാളെ പിടിച്ച് അകത്തിടുക തന്നെ വേണം. ഇനി രാഹുൽ മാങ്കൂട്ടത്തെ വലിയ തോതിൽ തന്നെ വെള്ളപൂശി സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇയാളെ വിശുദ്ധന്റെ കുപ്പായം അണിയിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകളോടാണ് നിങ്ങൾക്കൊക്കെ നാണമുണ്ടോ എന്ന് ചോദിച്ചു പോവുകയാണ്. അതായത് ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങളുടെ ശയ്യയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഒരാരോപണവും തള്ളാതെ ഇതുവരെ ആ ഒരു വിഷയത്തിൽ ഒരു പ്രതികരണവും രേഖപ്പെടുത്താതെ മൗനം പാലിച്ചിരിക്കുന്ന ഒരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തിക്ക് വേണ്ടി അയാളെ വെള്ളപൂശാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ യൂത്ത് കോൺഗ്രസിലെയും കോൺഗ്രസിലെയും ചില കിങ്കരന്മാരുണ്ട്. അത്തരം ആളുകളെയൊക്കെ ഓർത്ത് പുച്ഛമാണ് തോന്നിപ്പോകുന്നത്. കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും അവർ ഉണ്ടാക്കി വെക്കുക വലിയ തോതിലുള്ള നഷ്ടങ്ങൾ മാത്രമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തുകൊണ്ടെന്നാൽ യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനുമൊക്കെ പൊതുവെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യമുണ്ടായിരുന്നു. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾക്കെതിരെ അന്വേഷണം നടത്തണം, അന്വേഷണം നടത്തിക്കൊണ്ട് ശക്തമായ നിലപാട് സ്വീകരിക്കണം, നടപടി സ്വീകരിക്കണമെന്ന് പറയാൻ പറ്റുമായിരുന്നു. പക്ഷെ ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, സസ്പെൻഷൻ കൊടുത്തു. എത്ര ദിവസത്തേക്കെന്ന് നമുക്കറിയാമോ? സസ്പെൻഷൻ കുറച്ചു ശേഷം ഒരു ഉത്തരവ് ഏതെങ്കിലും ഒരു മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടോ? എത്ര ദിവസത്തേക്ക്? അപ്പോൾ ഒളിച്ചു കളിക്കുകയാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും. ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തെ കേരള രാഷ്ട്രീയത്തിൽ സജീവമാക്കുന്നതിന് വേണ്ടി ഇങ്ങനെ പിടിവലി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം ആളുകളെയൊക്കെ ആഘോഷമാക്കുന്ന അല്ലെങ്കിൽ ഇത്തരം ആളുകളെയൊക്കെ മഹാന്മാരാക്കി ചിത്രീകരിക്കുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മാറി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് VD സതീശനെ പോലുള്ള ആളുകളൊക്കെ ഇത്തരം ചോദ്യം വരുമ്പോൾ ഒഴിഞ്ഞു മാറി നടക്കുന്നത്. അവർ ആ ചോദ്യത്തിന് ഉത്തരം നൽകി വരുമ്പോൾ മറു ചോദ്യം, വീണ്ടും ഒരു ചോദ്യം വരും. ആ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ VD സതീശന് കഴിയില്ല എന്നറിയാം. അതുകൊണ്ട് VD സതീശനും സംഘവും ഈ പല രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളും സർക്കാരിനെതിരെ പെരുന്നുണകളും പറഞ്ഞ് മാധ്യമങ്ങളുടെ മുമ്പിൽ വീണ്ടും സജീവമാകാനുള്ള ശ്രമം നടത്തുകയാണ്. മിസ്റ്റർ VD Satheesan, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ തന്നെ പാർട്ടിയിൽ ഉണ്ടായിരുന്ന എന്ന് വേണമല്ലോ ഇനി പറയാൻ. അതായത് ഇന്നിപ്പോ അയാൾ കോൺഗ്രസ്സുകാരനല്ല, ആ വ്യക്തിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുകയാണ് നിങ്ങൾ ആദ്യം വേണ്ടത്. നിങ്ങൾ പരാതിക്കാർക്കൊപ്പം നിൽക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയാണ് വേണ്ടത്. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ പൊറാട്ട് നാടകം കണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ പൊട്ടിച്ചിരിക്കും. കഴിഞ്ഞ 10 വർഷമായിട്ടും പ്രതിപക്ഷത്തിരുന്നിട്ടും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒന്നും പഠിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ പ്രതിപക്ഷം എന്ന് പറയുന്ന സംഘം ഒരു വല്ലാത്ത രീതിയിലുള്ള ക്രിമിനൽ സംഘമായി മാറുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തീർച്ചയായും ഇതിലൊക്കെ ശക്തമായ നടപടി സ്വീകരിക്കാൻ കഴിയുന്ന കഴിവുറ്റ ഒരു സർക്കാരാണ് എന്റെ കേരളം ഭരിക്കുന്നതെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.